മാഡ്രിഡ് നഗരത്തിന് രണ്ടവകാശികളുണ്ട്. കാലങ്ങളായുള്ള കലഹം ഇന്നും തീർന്നിട്ടില്ല. ചാമ്പ്യൻസ് ലീഗിലെ ഓരോ രാവുകളിലും റയലിന് മുമ്പിലെത്തുമ്പോൾ സിമിയോണിയുടെ അത്ലറ്റിക്കോ മാഡ്രിഡ് അടിയറവ് പറഞ്ഞിട്ടുണ്ട്. ഇന്നേവരെ യു സി എൽ കിരീടത്തിൽ മുത്തമിടാൻ കഴിയാത്തതിലും ഇതേ റയലിന്റെ കൈകൾ തന്നെയാണ്. അതേസമയം മാഡ്രിഡിലെ മറ്റൊരു അധികായകന്മാരായ റയൽ മാഡ്രിഡിന്റെ പ്രിയപ്പെട്ട ഇടമാണ് യുവേഫ ചാമ്പ്യൻസ് ലീഗ്. കിരീടങ്ങളുടെ എണ്ണത്തിൽ മാത്രമല്ല, താരതമ്യേന ബിഗ് മാച്ചുകളിൽ സംഭവിക്കുന്ന നോക്കൌട്ടിൽ സ്റ്റേജിൽ പതറാതെ അവസാന നിമിഷങ്ങളിൽ വരെ ഗോളടിച്ച് കയറാനുള്ള ഡി എൻ എ അവരുടെ ശരീരത്തിലുണ്ട്. പകയുടെയും പകരം വീട്ടലിന്റെയും പ്രതാപത്തിന്റെയും ആദ്യപാദ പോരാട്ടത്തിൽ സാന്റിയാഗോ ബെർണാബുവിൽ റയൽ മാഡ്രിഡ് രണ്ടേ ഒന്ന് എന്ന സ്കോറിൽ ജയിച്ചു കയറിയതാണ്. ഒരു ഗോൾ ലീഡിൽ റയൽ ഈസിയായി അത്ലറ്റിക്കോയെ മറികടന്നുവെന്ന് റയൽ ആരാധകർ കണ്ണടച്ച് വിശ്വസിച്ചതാണ്. പക്ഷേ മെട്രോപൊളിറ്റാനോ നിറഞ്ഞു കവിഞ്ഞിരുന്നു. അവർ സിമിയോണിയിൽ വിശ്വസിച്ചു. ഗ്രീസ്മാനെയും അൽവാരസിനെയും ആർത്ത് വിളിച്ചാഘോഷിച്ചു. മത്സരം തുടങ്ങുന്നതേയുള്ളൂ. മുപ്പത് സെക്കൻഡുകൾ പോലും പിന്നിട്ടിട്ടില്ല. അത്ലറ്റിക്കോയുടെ ഒരു ബിൽഡപ്പ് വരുന്നു. റൗൾ അസെൻസിയോ ക്ലിയർ ചെയ്ത പന്ത് ഗ്രീസ്മാൻ ഗായകറിന് നൽകുന്നുണ്ട്. റയൽ ഹാഫിന്റെ മധ്യത്തിൽ നിൽക്കുന്ന അൽവാരസിലേക്ക് പന്തെത്തുമ്പോൾ വലത് വിങ്ങിലൂടെ ഡീപോളിന്റെ കുതിപ്പ് കാണാമായിരുന്നു. ബോക്സിന്റെ എഡ്ജിൽ നിന്ന് സിക്സ് യാർഡ് ബോക്സിലേക്ക് ഒരു ഡേഞ്ചർ പാസ് വരുന്നു. ഗിലിയൻ സിമിയോണിയുടെ ഡമ്മി റണ്ണിൽ റയൽ പ്രതിരോധമൊന്ന് പതറി. ഗായകറിന്റെ ക്ലിനിക്കൽ ഫിനിഷ്. അതെ, അത്ലറ്റിക്കോയെ അഗ്രിഗേറ്റിൽ റയലിനൊപ്പം എത്തിക്കുന്നു. തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ മെട്രോപൊളിറ്റാനയിലെ ഓരോ ആരാധകനും ആർത്ത് വിളിച്ചു.
Leg! Atleti on terms! It's Conor Gallagher! Gallagher is the thunder at the end of this radiant, electrical.
പോയ കാലത്തിന്റെ സകല മുറിവുകളും ഇന്നിവിടെ ഉണങ്ങുമെന്ന് അവർ പ്രതീക്ഷിച്ചു. ഒരു മിനിറ്റ് തികയും മുമ്പേ റയൽ തങ്ങളുടെ ആനുകൂല്യം കളഞ്ഞു കുളിച്ചിരിക്കുന്നു. അത്ലറ്റിക്കോ പിന്നെയും ഇരമ്പിയാർത്തു. ഇരുപത്തിയഞ്ചാം മിനിറ്റിൽ ഇടത് പാർശ്വത്തിലൂടെ റയൽ ബോക്സിലേക്ക് പ്രവേശിച്ച് ഹൂലിയൻ അൽവാരസ് ഒരു മിന്നൽ ഷോട്ട് റയൽ പോസ്റ്റിനെ ലക്ഷ്യമാക്കി തൊടുക്കുന്നുണ്ട്. എന്നാൽ കുർട്ടോയിസ് എന്ന വൻമരം അവിടെയില്ലെങ്കിൽ ഗോൾ വല തുളഞ്ഞത് തന്നെയായിരുന്നു. അൽവാരസിന്റെ ഓരോ ഷോട്ടുകളും കൊർട്ടോയിസിന്റെ ജോലിഭാരം കൂട്ടുന്നതാണ് പിന്നീട് കണ്ടത്. മുപ്പത്തൊമ്പതാം മിനിറ്റിലും ബോക്സിന്റെ മറ്റൊരു ആംഗിളിൽ നിന്ന് ഒരു മിന്നായം പോലെ കണ്ട വിടവിലേക്ക് അൽവാരസ് സൂചിമുനയിൽ നിന്ന് നൂല് കോർക്കും പോലെ സൂക്ഷ്മമായ ഷോട്ടെടുത്തെങ്കിലും കൊർട്ടോയിസ് വീണില്ലായിരുന്നു. രണ്ടാം പകുതിയുടെ തുടക്കത്തിലും അൽവാരസ് കൊർട്ടോയിസ് യുദ്ധം കണ്ടാണ് മത്സരമുണർന്നത്. അറുപത്തിയെട്ടാം മിനിറ്റിൽ റയൽ ഹാഫിൽ നിന്ന് ബെല്ലിംഗ്ഹാം വെറും രണ്ട് പേർ മാത്രമായ അത്ലറ്റിക്കോ ഹാഫിലേക്ക് ഓടിയെടുക്കുന്ന എംബാപ്പയിലേക്ക് പന്ത് നീട്ടുന്നു. ഇത് കെലിയൻ എംബാപ്പയാണ്.
അയാളെ നിങ്ങൾക്ക് വ്യക്തമായി അറിയാവുന്നതുമാണ്. വേഗത കൊണ്ടാണ് അയാൾ കാൽപന്ത് ലോകത്ത് തൻ്റെ മുദ്ര പതിപ്പിച്ചിട്ടുള്ളത്. ഒരു ടു വെസ് വൺ സിറ്റുവേഷനിൽ അതിവിദഗ്ധമായി അവരെ കബളിപ്പിച്ച് ബോക്സിലേക്ക് അയാൾ കടക്കുന്നുണ്ട്. പക്ഷേ ഷോട്ട് ഉതിർക്കും മുമ്പ് ലെങ്ക്ലെറ്റ് ഫൗൾ ചെയ്തു. ഇല്ലെങ്കിൽ ഫലമെന്താകുമെന്ന് അവർക്ക് നന്നായി അറിയാമായിരുന്നു. റഫറി ഉടനെ പെനാൽറ്റി സ്പോട്ടിലേക്ക് കൈ ചൂണ്ടി. കിക്കെടുക്കുന്നത് വിനീഷ്യസ് ജൂനിയറാണ്. സ്റ്റേഡിയം മുഴുവൻ വിനിക്ക് നേരെ ശബ്ദമുഖരിതമായി. ഇത് ഗോളായാൽ ഒരു പക്ഷേ യു സി എൽ ജേണി ഇവിടെ അവസാനിക്കും. റയൽ താരങ്ങളും ആരാധകരും മറ്റൊരു ചാമ്പ്യൻസ് ലീഗ് വിജയത്തിന്റെ പതിവ് ഫോർമുലയാണിതെന്ന് തെറ്റിദ്ധരിച്ചു. വിനീഷ്യസിന്റെ കിക്ക് ടാർഗറ്റും പിന്നീട് ക്രോസ് ബാറിനും മുകളിലൂടെ ശൂന്യതയെ ചുംബിച്ചു. റയൽ ലീഡ് നേടാനുള്ള അവസരം തുളച്ചു കളയുന്നു. വിനീഷ്യസ് അത്ലറ്റിക്കോ ആരാധകരുടെ പരിഹാസ പാത്രമാവുന്നു. അയാൾ നിരാശയോടെ തലകുനിച്ചു. എഴുപത്തിയൊന്നാം മിനിറ്റിൽ സിമിയോണി വലത് വിങ്ങിലൂടെ ഒരു സ്റ്റേപ്പ് ഓവർ സ്കില്ലിനൊടുവിൽ കോർട്ടുവയെ പിന്നെയും പരീക്ഷിച്ചു നോക്കുന്നുണ്ട്. അയാൾ ഇപ്പോഴും തോറ്റു തരുന്ന മട്ടില്ല. റെഗുലർ ടൈമിൻ്റെ അവസാന മിനിറ്റ്. അത്ലറ്റിക്കോ ഹാഫിൽ നിന്ന് റയൽ ബോക്സിലേക്ക് ഒരു ലോഫ്റ്റഡ് ബോൾ കൃത്യമായി ഏഞ്ചൽ കൊറിയയുടെ കാലുകളിൽ എത്തുകയാണ്. പിന്നെ റൂഡ്രിഗറിൻ്റെ തലക്ക് മുകളിലൂടെ കോരിയിട്ട് ഒരു ഫസ്റ്റ് ടൈം ഷോട്ട്. ലക്ഷ്യം കണ്ടില്ലെങ്കിൽ പോലും റയൽ പ്രതിരോധം ആ സമയം നിസ്സഹരായിരുന്നു എന്ന് വ്യക്തമാണ്. അധിക സമയത്തിൻ്റെ തുടക്കം. ഒബ്ലാക്ക് റയൽ പ്രതിരോധത്തിലെ വിടവ് കണ്ട് ഒരാൾ ആക്രമണത്തിന് തുടക്കം കുറിച്ചു. വീണ്ടും കൊറിയയിലേക്ക് ഒരു നീണ്ട പാസ് തേടിയെത്തുന്നു. മനോഹരമായ പാസ് ടച്ചിൽ പന്ത് വരുതിയിലാക്കി ബോക്സിലേക്ക്. ഒറ്റയ്ക്കൊരു ശ്രമം നടത്താതെ സൊർലോത്തിലേക്ക് ഒരു കട്ട് പാസിന് ശ്രമിച്ചെങ്കിലും സാക്ഷാൽ റൂഡിഗർ കൃത്യമായി ഒരു സ്ലൈഡിംഗ് ക്ലിയറൻസ് നടത്തി. പിന്നാലെ അത്ലറ്റിക്കോ ബോക്സിൽ റഹീം ഡയസ് വാൽവർദെ കൂട്ടുകെട്ട് പ്രതിരോധം ഭേദിച്ച് ചെല്ലുന്നുണ്ട്. പക്ഷേ ഫിനിഷിംഗ് മാത്രം പോരാതെ വരുന്നുണ്ട്. അധിക സമയത്തിലും ഇരു ടീമുകളും ഗോളൊന്നും നേടാതെ പോയതോടെ മത്സരം പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് നീങ്ങുകയാണ്. അതൊരു ഭാഗ്യ പരീക്ഷണം തന്നെയാണ്. കീപ്പർമാരുടെ കൈകൾ മാന്ത്രവിദ്യകൾ കാണിക്കേണ്ട സമയമാണ്. ഏതൊരു പേര് കേട്ട താരത്തിനും കിക്കെടുക്കാൻ കാല് വിറക്കുന്ന സമയമാണ് പെനാൽറ്റി ഷൂട്ടൗട്ട്. ചാമ്പ്യൻസ് ലീഗിന്റെ പ്രീ ക്വാർട്ടർ പോരാട്ടമാണ്. ഓരോ കിക്കിലും ക്വാർട്ടറിലേക്കുള്ള വിധിയുടെ ടിക്കറ്റ് കാത്തു കിടപ്പുണ്ട്. ആദ്യ കിക്കെടുക്കുന്നത് കിലിയൻ എംബാപ്പ തന്നെ. ഒബ്ലാക്ക് തയ്യാറായി നിന്നു. പോസ്റ്റിന്റെ വലത് മൂലയിലേക്ക് നിലം പറ്റെ ഒരു സിമ്പിൾ ഷോട്ട് പറഞ്ഞയക്കുമ്പോൾ ഒബ്ലാക്ക് എതിർ ദിശയിലേക്ക് ചാടിക്കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ സൊർലോത്ത് അതേ ദിശയിൽ ഒരിടം കാൽ പവർഫുൾ ഷോട്ട് എടുത്ത് സ്കോർ സമനിലയാക്കി. വീണ്ടും പതിവ് ആവർത്തിച്ചു. കീപ്പറെ എതിർ ദിശയിലേക്ക് പറഞ്ഞുവിട്ട് ബെല്ലിംഗ്ഹാം വലത് വശത്തിലേക്ക് പന്തിനെ പറഞ്ഞയച്ചു.
അത്ലറ്റിക്കോ ആരാധകരുടെ പ്രിയപ്പെട്ട അൽവാരസ് കിക്കെടുക്കാൻ തയ്യാറായി നിൽക്കുന്നു. സ്കോർ ചെയ്താൽ രണ്ട് രണ്ട് എന്ന നിലയിലേക്ക് ഷൂട്ടൗട്ടിനെ കൊണ്ടുപോകാം. കിക്കെടുക്കുന്നതിൻ്റെ ഇടയിൽ ഒന്ന് വീണു പോയെങ്കിലും പോസ്റ്റിൻ്റെ മോന്തായത്തിലേക്ക് ആ പന്ത് പതിച്ചു. സ്റ്റേഡിയം ആർത്തിരമ്പി. രണ്ട് രണ്ട് എന്ന് ആരാധകർ വിശ്വസിച്ചു. എന്നാൽ തൊട്ട് പിന്നാലെ ഫെഡെ വാൽവർദയുടെ കിക്ക് റഫറി വൈകിപ്പിക്കുന്നുണ്ട്. എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ താരങ്ങളും കാണികളും ഒന്നടങ്കം തുറിച്ചു നോക്കി. നിമിഷങ്ങൾ മണിക്കൂറുകൾ പോലെ ഇഴഞ്ഞു നീങ്ങി. അൽവാരസിൻ്റെ കിക്ക് ഡബിൾ ടച്ച് ആരോപിച്ച് റൂൾഡ് ഔട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. റയൽ രണ്ട് ഒന്ന് എന്ന ലീഡിലേക്ക് കയറുകയാണ്. മെട്രോപൊളിറ്റാനോ മൂകമായി. ആ മൂകതയിലേക്ക് ഫെഡെ വാൽവർദെ ഒരു ഗോൾ പായിച്ചു. റയൽ മൂന്ന് ഒന്നിൻ്റെ ലീഡിൽ ആധിപത്യം നേടുകയാണ്. പിന്നാലെ കോർട്ടോയ്സ് സേവ് ചെയ്തെന്ന് ഒരു നിമിഷം തോന്നിപ്പിച്ചെങ്കിലും ഏഞ്ചൽ കൊറിയ മൂന്ന് രണ്ട് എന്ന സ്കോറിലേക്ക് ടീമിനെ എത്തിക്കുന്നുണ്ട്. അത് വെറുതെയായില്ല. മത്സരം കൈപ്പിടിയിൽ ഒതുക്കേണ്ട സമയം ലുക്കാസ് വാസ്കസിന്റെ ദുർബലമായ ഷോട്ട് ഒബ്ലാക്കിന്റെ കൈകളിൽ വിശ്രമിച്ചു. അടുത്തത് അത്ലറ്റിക്കോ മാഡ്രിഡ് സ്കോർ ചെയ്താൽ പെനാൽറ്റി ഷൂട്ടൗട്ട് പിന്നെയും പഴയ നിലയിലേക്ക് മാറും. ആ സുവർണാവസരം ലോറൻസയുടെ കാലുകളിൽ ഇതാ വന്നു ചേർന്നിരിക്കുന്നു. മെട്രോപൊളിറ്റാനോ പ്രാർത്ഥനയിൽ അമർന്നു. അവരുടെ വിശ്വാസത്തിന് മുകളിൽ പക്ഷേ ക്രോസ് ബാറിൽ പന്തിടിച്ച് മടങ്ങുന്നതിൻ്റെ മുഴക്കം കേട്ടു. അതവരുടെ തന്നെ മരണമണിയായിരുന്നു. കണ്ണീരിറ്റ് വീഴാൻ ഒരുമ്പിട്ടു നിൽക്കുന്ന സ്റ്റേഡിയത്തെ സാക്ഷിയാക്കി റൂഡിഗർ അവസാന കിക്കെടുക്കുന്നു. തൻ്റെ കരിയറിനോട് നീതി പുലർത്താനാവണം ഒബ്ലാക്ക് അവസാനം വരെ പൊരുതുന്നുണ്ട്. തങ്ങളുടെ വിധി പോലെ വിജയം വഴുതിയ പോലെ ആ പന്തും വഴുതി വലചുംബിക്കുമ്പോൾ കണ്ണീർ ചാലുകൾ വീണ് കഴിഞ്ഞിരിക്കുന്നു. അത്ലറ്റിക്കോയുടെ കണ്ണീർ കൊണ്ട് റയൽ ദാഹം തീർക്കുന്നുണ്ട്. പുതുമയുള്ള കാര്യമൊന്നുമല്ല ഇത്. സീസണിൽ ഫോമിലുള്ള മികച്ച ഗെയിം പ്ലാനുള്ള അത്ലറ്റിക്കോ പലപ്പോഴും സ്ഥിരതയിൽ പിറകോട്ട് പോകുന്ന അതേ റയലിനോട് വീണ്ടും തോൽക്കുകയാണ്. ഇത്തവണയും ചരിത്രം മാറുന്നില്ല, ഒന്നും മാറുന്നില്ല. തന്നെ കൂക്കിക്കൊണ്ടേയിരിക്കുന്ന അത്ലറ്റിക്കോ ആരാധകരോട് വിനീഷ്യസ് റയലിൻ്റെ ചാമ്പ്യൻസ് ലീഗ് മഹിമയെ തൊട്ട് തലോടുന്നതും പതിനഞ്ച് സീറോ എന്ന അക്കം കാണിക്കുന്നതും പിന്നെയും ഓർമ്മ വരുന്നു. അതെ, ഇത് ചാമ്പ്യൻസ് ലീഗാണ്. റയലിന് വിജയിച്ചേ മതിയാകൂ. അതിനവർ അവസാന നിമിഷം വരെയെങ്കിൽ അവസാന നിമിഷം വരെ പൊരുതും. ഒരു വഴി കണ്ടെത്തും, അതിൽ അവർ വിജയിക്കും. മറ്റുള്ള ടീമുകൾ പരാജയപ്പെടും. ഇത് റയലിൻ്റെ വേദിയല്ലേ?